തൃശൂരിലെ വോട്ടർപട്ടിക ക്രമക്കേട് വിവാദത്തിൽ വെളിപ്പെടുത്തലുമായി ഒരു വീട്ടമ്മ രംഗത്ത് വന്നു. തൃശൂർ പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ്സിൽ ആറ് കള്ളവോട്ടുകൾ തങ്ങളുടെ മേൽവിലാസത്തിൽ ചേർത്തു എന്നാണ് വീട്ടമ്മയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. പരാതി നൽകിയെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടില്ലെന്നും പ്രസന്ന അശോകൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആറ് പേരുടെ വോട്ട് ഈ ഫ്ലാറ്റിൻ്റെ ഇതിൽ വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലെ ആൾക്കാരൊന്നും ഞങ്ങളറിയുന്നതല്ല, ഞങ്ങളുടെ ബന്ധുക്കളും അല്ല, ആരുമല്ല. ഞങ്ങളിപ്പോൾ ഇതിൽ നാല് വർഷമായി താമസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ നമ്പറിൽ വോട്ട് ഇത്ര പേര് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പരാതിയിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അന്ന് പരാതി കൊടുത്തു. പക്ഷെ പിന്നെ ഒരു അന്വേഷണ കാര്യങ്ങൾ.
പിന്നെ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പൂച്ചിനിപ്പാടത്താണ് ഞങ്ങളുടെ വോട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണ് എൻ്റെ മാത്രമാണ് ഇവിടെ ചേർത്തത്. എൻ്റെ വോട്ട് അവിടെ പേര് വന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം.
തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. സൂരജ് സജി, ഒരു വളരെ വിലപ്പെട്ട വിലയിട വിലയിരുത്തലാണല്ലോ, വെളിപ്പെടുത്തലാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ കള്ളയോട്ട് നടന്നു എന്നുള്ളത് ഉറപ്പാണോ?
എസ് കെ എൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയരുന്ന ആരോപണം മറ്റു മണ്ഡലങ്ങളിൽ നിന്നടക്കമുള്ള വോട്ടുകൾ തൃശ്ശൂരിലേക്ക് മാറ്റി എന്നുള്ളതായിരുന്നു എൽ ഡി എഫും യു ഡി എഫും അടക്കമുള്ളവർ ഉയർത്തിയിരുന്ന ആരോപണം. ഇപ്പോൾ ഈ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ അത് ശരിവെക്കുന്നതാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ക്യാപിറ്റൽ വില്ലേജ് എന്ന് പറയുന്ന ഈ ഫ്ളാറ്റിലെ ഫോർ സി ഫ്ളാറ്റിൽ താമസിക്കുന്ന പ്രസന്നയുടെ അഡ്രസ്സിലാണ് ഒൻപത് വോട്ടുകൾ, അതായത് പ്രസന്ന ആറ് വോട്ടുകൾ എന്ന് നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വോട്ടർ പട്ടിക നമ്മൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒൻപത് വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തു എന്നുള്ളതാണ്. ഈ ഫോർ സി എന്ന ഫ്ളാറ്റിൽ ആ ഫോർ സി എന്ന ഫ്ളാറ്റ് നമ്പറും അഡ്രസ്സും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒൻപത് വോട്ടുകൾ ഇവരുടെ പേരിൽ ചേർക്കുകയായിരുന്നു. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുൻപ് ഇത്തരത്തിൽ ഒൻപത് വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് കാട്ടി ഇവിടുത്തെ പൊതുപ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകരടക്കം ഈ പരാതി നൽകുകയും ചെയ്തു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. പക്ഷേ ആ പരാതിയിന്മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പ്രസന്ന നാല് വർഷത്തോളമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഈ ഫ്ളാറ്റിൽ. അവരുടെ പേരിലായിരുന്നു ഈ ഫ്ളാറ്റ് വാടക കരാർ അടക്കമുണ്ടായിരുന്നത്. ഈ ഫ്ളാറ്റിന്റെ ഉടമയോ പ്രസന്നയോ അറിയുന്ന ആളല്ല, ഈ ആളുകളല്ല ഈ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരുടെ വെളിപ്പെടുത്തലായി പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇവർ പ്രാഥമികമായി തന്നെ ഇവരെക്കുറിച്ച്, അതായത് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന ഒൻപത് പേരെ കുറിച്ച് പ്രാഥമികമായി തന്നെ അന്വേഷിച്ചു. പക്ഷേ അതിൽ ആരെയും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പൊതുപ്രവർത്തകരായി സംസാരിക്കുമ്പോൾ അവർ എല്ലാവരും പറയുന്നത് ഇത് സംബന്ധിച്ച് അവരും ഒരു അന്വേഷണം നടത്തി അന്വേഷണം നടത്തി പക്ഷേ ഒരു തരത്തിലും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടുകൂടിയാണ് ഒരു പരാതിയുമായി രംഗത്ത് പോയത് എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഇവിടുത്തെ പ്രാദേശിക പ്രവർത്തകർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത് എപ്പോഴായിരുന്നു നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
ഇത് കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് ഒരു പത്തിരുപത് ദിവസം മുന്നെയാണ് നമുക്ക് ലിസ്റ്റ്, പുതിയ ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം അതിൽ നമുക്ക് ഇനി അതിൽ നമ്മൾ സ്ലിപ്പ് കൊടുക്കാൻ മാത്രമാണ് നമ്മൾ പോകേണ്ട ആവശ്യമുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അത് വെട്ടിക്കളയാനോ കാര്യങ്ങളൊക്കെ പറ്റില്ല. അപ്പം ആ സമയത്ത് നമുക്ക് ഇത് നോക്കിയപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്ന, ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടിൽ അവർ ഓൾറെഡി വോട്ടുള്ളതാണ്. അത് കൂടാതെ പത്ത് വോട്ടാണ് അവർ ചേർത്തിക്കണേ ആ വീട്ടിലെ.
അപ്പൊ നമുക്കത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വെട്ടിക്കളയാനോ കാര്യങ്ങളൊക്കെ പറ്റില്ല. അപ്പൊ നമ്മൾ കളക്ടറെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇലക്ഷൻ്റെ അന്ന് നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ കളക്ടറെ അടുത്ത് സംസാരിച്ചപ്പോൾ കളക്ടർ പറയണത് നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്തേ പറ്റൂ. ആ, പിന്നീട് പിന്നെ ഇവിടെ ആ, മുന്നേ കൗൺസിലറായിരുന്ന ആ, നമ്മുടെ സുഹൃത്തു കൂടിയായ രാവണേട്ടൻ്റെ വീട്ടിൽ ആളെ അനിയന്റെ വോട്ട്, അനിയന്റെ ഭാര്യയുടെ വോട്ട്, അനിയന്റെ മക്കളുടെ വോട്ടൊക്കെ നമ്മൾ തടഞ്ഞു നിർത്തിയതാണ് ആ സമയത്ത്. പക്ഷെ കളക്ടർ അത് പറയണത് വോട്ടേഴ്സ് ലിസ്റ്റ് പേരുണ്ടെങ്കിൽ നമുക്ക് അത് ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് അത് വോട്ട് ഇങ്ങോട്ട് ചേർത്തിട്ടുള്ളത്.
ഈ ഇപ്പൊ ഇപ്പൊ ഈ കണ്ടെത്തിയ ആളുകൾ എവിടത്തെ വോട്ടർമാരായിരുന്നു എന്നുള്ളത്
ഒരു ഐഡിയ ഇല്ല. അതായത് ഇവിടുത്തെ സെക്രട്ടറിയുടെ ഹസ്ബൻഡ് ഇപ്പൊ ഇന്നലെ സംസാരിച്ചപ്പോൾ പറയണത് പത്ത് കൊല്ലമായിട്ട് ആൾ ഇവിടെ താമസിക്കണതാണ്. പത്ത് കൊല്ലമായിട്ടും ഈ ആൾക്കാർ ഇവിടെ വന്നിട്ടില്ല, അവരെ കണ്ടിട്ട് തന്നെ ഇല്ല. ഇവിടെയുള്ളവർ കാണാത്ത ആൾക്കാരെയാണ് നമുക്ക് വോട്ട് വന്നിട്ടുള്ളത്. അതാണ് അതില്.
ഇതെങ്ങനെയാണ് ഇവർ ഈ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതെന്നുള്ളതാണ് കണക്ക്.
അതായത് അന്ന് ആ, ഈ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫ്ലാറ്റിലെ അവരുടെ വാടക ചീട്ട് വെച്ചിട്ടാണ് ഇതിൽ വോട്ട് ചേർത്തിട്ടുള്ളത്. ആ വാടക ചീട്ട് വെച്ചിട്ട് മറ്റുള്ളവരെ വോട്ട് ചേർത്തിട്ടുണ്ട്. അതിനൊരു ഒബ്ജക്ഷനും ഉണ്ടായിരുന്നില്ല. ഇപ്പോ അത് നടക്കില്ല, പ്രസിഡൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നടക്കുന്നുണ്ട്, വാടക ചീട്ട് വെച്ചിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങൾ.
എസ് കെ എൻ, അത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, അതായത് കഴിഞ്ഞ ദിവസം വി എസ് സുനിൽകുമാർ അടക്കം നടത്തിയ ആരോപണത്തിൽ അവർ പറയുന്നത് ജനുവരി മാസമാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പട്ടിക പുറത്തു വരുന്നത്. അതിനുശേഷം ഇതിനകത്ത് എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടെങ്കിൽ അത് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം അത് മൂന്ന് മാസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു അന്തിമ പട്ടിക വരുന്നു.
ഓക്കെ.
ഈ ഇടവേളയിലാണ് ഇത്തരത്തിൽ ഈ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് ചേർത്തതെന്നുള്ളായിരുന്നു ആരോപണം. എന്തായാലും ആ ആരോപണം ശരിവെക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ തൃശൂർ പൂങ്കുന്നത്തെ വീട്ടമ്മയായിട്ടുള്ള പ്രസന്ന നടത്തിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.